പാകിസ്താന്റെ കൂടുതൽ വിമാനങ്ങൾ തകർന്നു വീണതായുള്ള വിവരങ്ങൾ വരികയാണ്.
हे माता रानी, हे बावे वाली माता बचाओ।
പത്താൻകോട്ടിൽ ഒരു F-16 കൂടി തകർന്നു വീണതായ വിവരങ്ങൾ വരുന്നു.
जम्मू यूनिवर्सिटी में देखो क्या हो।
അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന്റെ രണ്ടാമത്തെ F-16 ആണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാന്റെ അഭിമാനമാണ് അമേരിക്കൻ നിർമ്മിതമായ F-16. ഇന്ത്യക്ക് റഫാൽ ഉള്ളപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ മിലിറ്ററി മൈറ്റാണ് F-16. ഒരു F-16 കൂടി തകർന്നു വീണിരിക്കുന്നു എന്ന വിവരം പത്താൻകോട്ടിൽ നിന്ന് വരികയാണ്. അർജുൻ വിവരങ്ങളുമായി. അർജുൻ, പാകിസ്ഥാന്റെ എത്ര വിമാനങ്ങൾ ഇതിനോടകം വീണു?
हे माता रानी, हे बावे वाली माता बचाओ।
അഭിലാഷ്, പത്താൻകോട്ട് കൂടി ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 5 വിമാനങ്ങൾ എന്ന് പറയേണ്ടി വരും. അതായത് 2 F-16 വിമാനങ്ങൾ, 2 JF-17 വിമാനങ്ങൾ, അതുപോലെ ഒരു AWACS, ഒരു സർവൈലൻസ് വിമാനം എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഒരു F-16 ജയ്സാൽമീറിലാണ്, മറ്റൊരു F-16 പത്താൻകോട്ടിലാണ്. ഈ JF-17 തകർന്ന് വീണിരിക്കുന്നത് കശ്മീരിൽ തന്നെയാണ് എന്നുള്ള കാര്യം കൂടി, അതായത് ജമ്മു കശ്മീരിൽ തന്നെയാണ് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
हे माता रानी, हे बावे वाली माता बचाओ। जम्मू यूनिवर्सिटी में देखो क्या हो।
അതുപോലെ തന്നെ പഞ്ചാബിലാണ് ഈ AWACS വിമാനം, അതായത് പാകിസ്ഥാന്റെ സർവൈലൻസ് വിമാനം തകർന്നു വീണത് എന്നുള്ള വിവരമാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്നത്. ഈ JF-17 തകർത്തിരിക്കുന്നത് അഖ്നൂറിലാണ്. JF-17 വെടിവെച്ചിട്ടിരിക്കുന്നത് നമ്മുടെ വ്യോമസേന തന്നെയാണ്. ആദ്യത്തെ F-16 വെടിവെച്ചിട്ടത് നമ്മുടെ ഈ S-400 എന്നുള്ള സുദർശൻ ചക്ര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമാണ്.
हे माता रानी, हे बावे वाली माता बचाओ। जम्मू यूनिवर्सिटी में देखो।
അതിനോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഈ സർവൈലൻസ് വിമാനത്തിനെ പഞ്ചാബിലും തകർത്തിട്ടിരിക്കുന്നു. ഇതോടുകൂടി ആകെ 5 വിമാനങ്ങൾ തകർക്കപ്പെട്ടു എന്നുള്ള കാര്യമാണ് നിലവിൽ പാകിസ്ഥാനിൽ നിന്നും ലഭിക്കുന്നത്. അതായത് ഇന്ത്യ പാകിസ്ഥാന്റെ 5 സൈനിക വിമാനങ്ങൾ തകർത്തിരിക്കുന്നു. അതിൽ 4 എണ്ണവും പോർ വിമാനമാണ്, 2 എണ്ണം പാകിസ്ഥാന്റെ അഭിമാനമെന്ന് പറയാൻ സാധിക്കുന്ന 5th generation F-16 വിമാനമാണ്. എല്ലാത്തിലും ഉപരി കറാച്ചി തുറമുഖം ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ INS Vikrant missile വർഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മോൺസ്റ്റർ എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു കപ്പലാണ്, ഡിസ്ട്രോയറാണ് ഈ INS Vikrant. മാത്രമല്ല, ഈ ഒരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ 4 ഭാഗത്തു നിന്നും പാകിസ്ഥാന് ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നു. തൂത്തുവാരി എടുക്കേണ്ടി വരും പാകിസ്ഥാനെ ഈ ഘട്ടത്തിൽ, അത്രയേ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ ഇല്ലാതായി തീരുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഷെഹബാസ് ഷെറീഫിന്റെയും അസിം മുനീറിന്റെയും വസതിക്ക് തൊട്ടടുത്ത് വരെ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിലടക്കം ഇപ്പോൾ റിപ്പോർട്ടുകൾ എന്തായാലും വന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം കറാച്ചി തുറമുഖത്തെയും ദൃശ്യങ്ങൾ പുറത്തു വരും. അതിനോടകം തന്നെ അക്കാര്യവും സ്ഥിരീകരിക്കപ്പെടുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇന്ത്യ ആക്രമണം കടുപ്പിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് അതിർത്തി മേഖലകളിൽ കരസേനയുടെ കനത്ത ഷെല്ലിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്.